ചീമേനി ചെമ്പ്രകാനത്തെ ചിത്രശില്പകലാ അക്കാദമിയിൽ രക്ഷിതാക്കൾക്കായി ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖരാണ് പരിപാടിയിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പൊതുപ്രവർത്തകനും മുൻ Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഡോക്ടർ വി പി പി മുസ്തഫയാണ് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തത്. രക്ഷിതാക്കൾ അറിയേണ്ടുന്ന കൗമാരക്കാർ എന്ന വിഷയത്തിൽ പ്രശസ്ത മാനസികാരോഗ്യ വിദഗ്ധൻ പ്രൊഫസർ ഡോക്ടർ ദ്രുഹീൻ ക്ലാസ് എടുത്തു.
നിങ്ങളെ മാത്രം ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റൂല. കാരണം നിങ്ങളെ ഈ പല ജനറേഷൻസും, പണ്ടത്തെ ഒരു ഒരു മിഡിൽ ജനറേഷനും കുറച്ച് പഴയ ജനറേഷനുമാണ് നിങ്ങൾ. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയായിരുന്നു, ഞാൻ ചെയ്യുന്ന കാലത്ത് എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങനെ വിട്ടിട്ടുള്ളൂ, ഞാൻ ചെയ്യുന്ന കാലത്ത് സ്കൂളിൽ ഇങ്ങനെയാ പോയിരുന്നേ, എൻ്റെ അച്ഛനൊന്ന് കണ്ണുരുട്ടിയാൽ മതി, ഞാനവിടെ മൂത്രമൊഴിച്ചു പോകും, നീയല്ലേ ഇപ്പൊ എന്താടാ നീ മൂത്രമൊഴിക്കുന്നുമില്ല എന്ന് പറയുന്നത് കേൾക്കുന്നുമില്ല. ഇങ്ങനെ പഴയ എവിടെ പോകുമ്പോഴും നിങ്ങൾ നിങ്ങൾ പഴയ ചരിത്രം പറയാൻ തുടങ്ങും. ഞാനുണ്ടാവുമ്പോൾ ഞാൻ ആരായിരുന്നു, ഞാൻ എങ്ങനെ ജീവിച്ച ആളാ, എല്ലാം ഞാൻ നിന്നേക്കാൾ എത്രയോ ഗുണമുണ്ട് ആൾക്കാരാണ്, എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ പറയുന്നത് നീ കേട്ടാ മതി എന്ന് പറയുന്നത് ശരിയല്ല.
ഡോക്യുമെന്ററി സംവിധായകൻ ജയചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചിത്രശില്പകലാ academy chairman artist Raveendran Trikaripur, V Thampan, M V Sudha എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.